നമസ്കാരം. ഹിന്ദുക്കളെ ഏതൊക്കെ രീതിയിൽ അപമാനിക്കാൻ പറ്റുമോ അങ്ങനെയെല്ലാം ഇടതുപക്ഷത്തിന്റെ ദേവസ്വം ബോർഡ് ചെയ്യുന്നുണ്ട്. ഇവരൊരു കാര്യം മനസ്സിലാക്കണം, അതായത് ഭക്തരുണ്ടെങ്കിലേ അമ്പലങ്ങളും ദേവസ്വം ബോർഡ് ഉണ്ടാകുകയുള്ളൂ. ഭക്തർ അമ്പലങ്ങളിൽ വഴിപാടായി ഒന്നും ചെയ്തില്ലെങ്കിൽ, അതായത് ബോർഡിന്റെ ഖജനാവ് കാലിയാകും. അതോടെ ദേവസ്വം ബോർഡ് തകരും. ശബരിമല സ്ത്രീ പ്രവേശനത്തിൽ ബോർഡ് ചക്രശ്വാസം വലിച്ചത് നമ്മൾ കണ്ടതാണ്. അവസാനം ദേവസ്വം ബോർഡ് തന്നെ ഭക്തജനങ്ങളുടെ കൈയും കാലും പിടിക്കേണ്ടി വന്നു. ദേവസ്വം ബോർഡിന്റെ കാണിക്കവഞ്ചിയിലേക്ക്, അതായത് ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള ക്ഷേത്രങ്ങളിലേക്ക് കാണിക്ക സമർപ്പിക്കുക ഉൾപ്പെടെയുള്ളതൊക്കെ ചെയ്ത് ദേവസ്വം ബോർഡിനെ കുറച്ച് സഹായം ചെയ്ത് തരൂ എന്ന് അവസാനം ദേവസ്വം ബോർഡ് ഭക്തജനങ്ങളുടെ കൈയും കാലും പിടിച്ച് അപേക്ഷിക്കേണ്ട ഒരവസ്ഥ വരെ വന്നു. പറഞ്ഞു വരുന്നത്, മഹാകുംഭമേളയിൽ ജൂന അഖാരയുടെ മഹാമണ്ഡലേശ്വരായി അവരോധിക്കപ്പെട്ട സ്വാമി ആനന്ദവനം ഭാരതിക്കായുള്ള സ്വീകരണ വേദിക്ക് അനുമതി നിഷേധിച്ച് കൊച്ചി ദേവസ്വം ബോർഡ്. വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ ശ്രീമൂല സ്ഥലത്താണ് സ്വീകരണ പരിപാടി നടത്താൻ തീരുമാനിച്ചിരുന്നത്. ഇതിനായി ആദ്യം അനുമതി നൽകിയിരുന്നുവെങ്കിലും അവസാന നിമിഷം ദേവസ്വം ബോർഡ് അനുമതി പിൻവലിക്കുകയായിരുന്നു. സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി ഭക്തർ രംഗത്തെത്തി. മാർച്ച് പതിനെട്ടിന് ശ്രീ വടക്കുംനാഥനിൽ കലശം നടക്കുന്നതിനാൽ ശ്രീമൂലസ്ഥാനത്ത് ഒഴിവില്ലെന്നും പത്തൊമ്പതിനാണ് നടത്തുന്നതെങ്കിൽ ശ്രീമൂലസ്ഥാനത്ത് വേദി നൽകാമെന്നുമായിരുന്നു ദേവസ്വം ബോർഡ് സംഘാടകരെ അറിയിച്ചത്. എന്നിരുന്നാലും ഹിന്ദുക്കളുടെ ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന്റെ നേതാക്കൾ അടക്കി വാഴുന്ന ദേവസ്വം ബോർഡ് എന്തെങ്കിലും പണി തരുമോ എന്ന സംശയം സംഘാടകർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് സംഘാടകർ വിശ്വസിച്ചുവെങ്കിലും പിന്നെ നടന്നത് സംശയം യാഥാർത്ഥ്യമാകുന്ന തരത്തിലേക്കായിരുന്നു. വേദിക്ക് പന്തൽ കെട്ടുന്നതിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനിടയിൽ പരിപാടി നടത്താൻ പറ്റില്ല എന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചു. അവസാന നിമിഷം cochindevaswomboard വേദി നിഷേധിച്ചതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഹിന്ദു ക്ഷേത്രങ്ങളുടെ പ്രവർത്തനങ്ങൾ ചിട്ടയായി നടക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംവിധാനമാണ് ദേവസ്വം ബോർഡ്. എന്നാൽ എല്ലാം തോന്നിയ പോലെ തനിഷ്ടപ്രകാരമാണ് മിക്ക ബോർഡുകളും ചെയ്യുന്നത്. പ്രയാഗ്രാജ് കുംഭമേളയിൽ വെച്ച് കേരളത്തിന്റെ പ്രഥമ മഹാമണ്ഡലേശ്വറായി വാഴിക്കപ്പെട്ട സന്യാസിയാണ് സ്വാമി ആനന്ദവനം ഭാരതി. കേരളം പ്രവർത്തന മണ്ഡലമാക്കിയ സന്യാസി വര്യൻ. അഖാഡകളുടെ പ്രവർത്തനം ദക്ഷിണേന്ത്യയിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ junaakhara ചുമതലപ്പെടുത്തിയ പുണ്യാത്മാവ്. ദേവസ്വം ബോർഡിന്റെ ഹൈന്ദവ വിരുദ്ധമായുള്ള തീരുമാനത്തിനെതിരെ ഭക്തജനങ്ങളും രംഗത്തെത്തിയിരിക്കുകയാണ്. അവസാന നിമിഷം അനുമതി നിഷേധിച്ച സാഹചര്യത്തിൽ ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് കൗസ്തുഭം ഓഡിറ്റോറിയത്തിൽ സ്വീകരണ പരിപാടി നടത്താനാണ് സംഘാടക സമിതിയുടെ തീരുമാനം. സ്വാമി ആനന്ദവനം ഭാരതിയുടെ ജന്മദേശമാണ് thrissur. മഹാമണ്ഡലേശ്വരായി അഭിഷിക്തനായ സാഹചര്യത്തിലായിരുന്നു അദ്ദേഹത്തെ ആദരിക്കാനായി സ്വീകരണമൊരുക്കിയത്. അനുമതി നിഷേധിച്ചതിന്റെ ഔദ്യോഗിക വിശദീകരണം ഇതുവരെ ദേവസ്വം ബോർഡ് നൽകിയിട്ടില്ല. News desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.